സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് സ്നേഹോത്സവ റാലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കടന്നു വരുന്നതാണ്. ഏറ്റവും കൂടുതലായി ഇരുചക്ര വാഹനങ്ങൾ, അതിനുശേഷം ബാനർ വിരിച്ചിട്ടുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കേണ്ടതാണ്. ഏറ്റവും മുമ്പിലായി ഇരുചക്ര വാഹനങ്ങൾ, അതിനുശേഷം ബാനർ വിരിച്ചിട്ടുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങളും ശ്രേയസ് കുടുംബങ്ങൾ വിരിച്ചിട്ടുള്ള ബാനറുകളും എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്നതാണ്. താളമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന റാലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. ഈ റാലിയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നുമുള്ള ശ്രേയസ് കുടുംബാംഗങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ചീരാൽ എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും സമാരംഭിച്ച് ഇരുചക്രവാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നുമുള്ള ശ്രേയസ് കുടുംബാംഗങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ചീരാൽ എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും സമാരംഭിച്ച് ഇരുചക്രവാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അയൽവക്ക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് ശ്രേയസിന്റെ സ്വാശ്രയ സംഘങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്റെ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ കൂടെ നിൽക്കുവാൻ കുറെ ആളുകളുണ്ടെന്ന് വലിയ സന്ദേശം പകർന്നു നൽകുവാൻ നമ്മുടെ സ്വാശ്രയ സംഘങ്ങൾ കൂടിവരവുകൾ, വിലയിരുത്തലുകൾ, പദ്ധതി ആസൂത്രണങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിൽ സംഘങ്ങൾക്ക് ശക്തി പകരുന്നു. ശ്രേയസ് ബത്തേരി മേഖലാ സംഗമത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന സ്നേഹോത്സവ റാലിയാണ് ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി ഇരുചക്രവാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളനവേദിയായ ശാന്തി പബ്ലിക് സ്കൂളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലളിതവും സുസ്ഥിരവും സുരക്ഷിതവുമായ നിക്ഷേപ പദ്ധതിയും സുതാര്യമായ വായ്പാ സംവിധാനവും സാധാരണക്കാരായ ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വഴി തുറന്നപ്പോൾ ജനഹൃദയങ്ങൾ സന്തോഷത്തോടെ നെഞ്ചോട് ചേർത്ത് വെച്ച ശ്രേയസ്.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നിറങ്ങുന്നത്. ഇരുചക്രവാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി കടന്നിറങ്ങുന്ന റാലി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കടന്നിറങ്ങുന്നതാണ്. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുമുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന റാലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നതാണ്. ഏറ്റവും മുമ്പിലായി ഇരുചക്ര വാഹനങ്ങൾ, അതിനുശേഷം ബാനർ വിരിച്ചിട്ടുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കേണ്ടതാണ്.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുമുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. താളമേളങ്ങളുടെയും ഇരുചക്രവാഹനങ്ങളുടെയും അകമ്പടിയോടെ ആരംഭിച്ച റാലി സമ്മേളനവേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരികയാണ്. ഇരുചക്രവാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്ന റാലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നതാണ്. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു. വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്ന റാലി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ഹർഷവത്താക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്പൂത്തി യൂണിറ്റും പരേരിയും ചീരാലും ചീരയോടും കാലുമ്പാടിയും മേപ്പാടിയും മലയും മലവള്ളും മൂലക്കാടും അന്തിയാടിയും കൊല്ലിവാട യൂണിറ്റും പാമ്പടിയും മാതിരിയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളിവെളിച്ചം മാറി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയ സ്നേഹോത്സവ റാലി ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരിക. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളി വെളിച്ചം വാരിവിതറിയ ശ്രേയസ്, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ് പതിമൂന്ന് യൂണിറ്റുകളിലെ സമീപ ഈ വഴിത്താരയെ സമ്മേളനവേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി കൊണ്ടിരിക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴി ഈ റാലിയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും ആളുകളെയും ഏറ്റവും റാലിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി പ്രസന്ന ശശീന്ദ്രൻ, നെന്മേനി ഗ്രാമപഞ്ചായത്ത് member Shri K V Krishnankutty, Shreyas central programme officer K V Shaji, Cheeral Nambiarkunnu director father Thomas Christumandiram, Bathery മേഖലാ ഡയറക്ടർ ഫാദർ ബെന്നി പനച്ചിപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിക്കും. മനസ്സറിഞ്ഞ് സഹായിക്കാം, മനം നിറഞ്ഞ് ആഘോഷിക്കാം എന്ന ആപ്തവാക്യത്തിലൂടെ ക്രിസ്തുമസ് കാലത്തെ കേക്ക് ചലഞ്ചിലൂടെ സമാഹരിച്ച തുക പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ചടങ്ങിൽ കൈമാറും. ദിനാചരണങ്ങൾ, ആഘോഷങ്ങൾ, യാത്രകൾ, കുടുംബ സംഗമങ്ങൾ, ഏരിയ മീറ്റിംഗുകൾ, വാർഷികങ്ങൾ, മിത്രം ആശാകിരണം പദ്ധതികളിലൂടെ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് സഹായം, കരുതൽ പദ്ധതിയുടെ ഭാഗമായി പാവപ്പെട്ട രോഗികൾക്ക് രോഗി സഹായവും നൽകി വരുന്നു.
ഇതുപോലെ തന്നെ ഇടയ്ക്ക് അവിടെ ഇവിടെ കാണണേ, പള്ളിയുടെ അവിടെ കൊണ്ടാക്കണേ.
ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസുകൾ, പദയാത്രകൾ, തെരുവ് നാടകങ്ങൾ, എന്റെ ഗ്രാമം ആരോഗ്യ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യങ്ങളിലും അഗതി മന്ദിരങ്ങളിലും ബഡ്സ് സ്കൂളുകളിലും ഭക്ഷണ വിതരണം, ജനകീയ പ്രശ്നങ്ങളിൽ ക്രിയാത്മക ഇടപെടൽ, കരുണയുടെ കാരുണ്യത്തിന്റെ മുഖമായ ശ്രേയസ് ബത്തേരി മേഖലയുടെ സ്നേഹോത്സവത്തിന്റെ ഭാഗമായി ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളനവേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുമുള്ള ശ്രേയസ് കുടുംബങ്ങളിൽ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളനവേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇതിനോട് ചേരുന്നുണ്ടോ?
ബത്തേരി രൂപതയുടെ സാമൂഹ്യ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിലുമുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്.
വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം.
ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിൽ നിന്നുമുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്ന റാലി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബത്തേരി രൂപതയുടെ സാമൂഹ്യ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റിൽ നിന്നുമുള്ള ശ്രേയസ് കുടുംബങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ അശ്വഭൃതമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളിവെളിച്ചം വാരി വിതറി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ് ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിലെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രസ്ഥാനമായ ശ്രേയസ് കർമ്മപഥത്തിൽ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നുമുള്ള ശ്രേയസ് കുടുംബാംഗങ്ങൾ അണിനിരക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ആരംഭിച്ച് ഇരുചക്ര വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരകളെ ധന്യമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ശ്രേയസ് ബത്തേരി മേഖല സംഘടിപ്പിച്ച സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലി അശ്വഭൃതമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളി വെളിച്ചം വാരിവിതറി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ് ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിലെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സ്നേഹോത്സവ റാലിയാണ് ചീരാൽ എ യു പി സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ചീരാലിന്റെ വഴിത്താരയെ ധന്യമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരുന്നത്. റാലിയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരിയോട് അശ്വബന്ധമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരുന്ന റാലി ഈ വഴിതാ വഴിത്താരിയിലൂടെ കടന്നു വരികയാണ്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളി വെളിച്ചം വാരി വിതറി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ് ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിലെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരിയോടൊപ്പമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രൂപതയുടെ സാമൂഹ്യ പ്രസ്ഥാനമായ ശ്രേയസ് നടത്തുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരിയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരിയെ ഹർഷവന്തമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിവിധ യൂണിറ്റുകളായ അമ്പൂത്തി യൂണിറ്റും മനോരിയും ചീരാലും ചുള്ളിയോടും കാര്യമ്പാടിയും കലാപ്പാറയും മലോ മലങ്കരയും മലായിലും മൂലങ്കാവും നമ്പ്യാറും നെല്ലിമാളവും പാമ്പളയും പാക്കേരിയും വയനാടിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളി വെളിച്ചം വാരിവിതറി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരി ഹർഷഭരിതമാക്കി കടന്നു വരുന്ന റാലി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളിവെളിച്ചം വാരിവിതറിയ ശ്രേയസ്, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ് ബത്തേരി മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിലെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരിയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെളിച്ചം വാരി വിതറിയ ശ്രേയസ്, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ്, താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ഹർഷപൂരിതമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂൺ കൈ പിടിച്ചിട്ടുള്ള ആളുകൾ ഈ ഗ്രൗണ്ടിൽ തന്നെ നിൽക്കേണ്ടതാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ ഈ ഗ്രൗണ്ടിൽ തന്നെ നിൽക്കേണ്ടതാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിലേക്ക് കടന്നു വരേണ്ടതാണ്. ശ്രദ്ധിക്കുക, ശ്രേയസ് ബത്തേരി മേഖല നയിച്ച റാലി സമ്മേളന നഗരിയായിരിക്കുന്ന ശ്രേയസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ശ്രേയസ് ബത്തേരി മേഖല സംഘടന സംഘടിപ്പിച്ച സ്നേഹോത്സവ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ശ്രേയസ് ബത്തേരി മേഖല നയിച്ചിട്ടുള്ള സ്നേഹോത്സവ റാലിയാണ് ചീരാൽ പ്രദേശത്തെ ധന്യമാക്കി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ഹർഷപൂരിതമാക്കി കടന്നു വന്ന റാലി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എത്തിക്കൊണ്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരയെ ഹർഷപൂരിതമാക്കിയ റാലി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്.
ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളിവെളിച്ചം വാതിൽത്തറിയ ശ്രേയസ്, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ്, താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരിയെ അശ്വമുഖമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. ബലൂൺ പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ആയിരങ്ങൾ പങ്കെടുത്ത ഈ റാലി റാലിയിലുള്ള മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം ശ്രേയസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ചീരാലിന്റെ വഴിത്താരിയെ ധന്യമാക്കി കടന്നു വന്നിരിക്കുന്ന സ്നേഹോത്സവ റാലിയാണ് സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്നത്. ആയിരങ്ങൾ പങ്കെടുത്ത ഈ റാലി താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചീരാലിന്റെ വഴിത്താരിയെ അശ്വമതമാക്കി സമ്മേളന വേദിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുകയാണ്. പങ്കെടുക്കാനെത്തിയിരിക്കുന്ന മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബലം പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്. ആയിരങ്ങളിൽ പങ്കെടുത്ത സ്നേഹോത്സവ റാലിയാണ് സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്നത്. താളമേളങ്ങളുടെയും നടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ എത്തിയ റാലി സമ്മേളന നഗരിയിൽ എത്തിയിരിക്കുന്നു. ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വികസനത്തിന്റെ വെള്ളിവെളിച്ചം വാരികെറിയ ശ്രേയസ്, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രേയസ്, ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്നേഹോത്സവ റാലിയാണ് സമ്മേളന നഗരിയായ ശ്രേയസ് ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുന്നത്. വന്നിട്ടുള്ള മുഴുവൻ ശ്രേയസ് കുടുംബങ്ങളെയും ഏറ്റവും സ്നേഹപൂർവ്വം സമ്മേളന നഗരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബലം പിടിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഗ്രൗണ്ടിൽ അണിനിരക്കേണ്ടതാണ്.
പറഞ്ഞ ഒറ്റ മിനിറ്റ് പറഞ്ഞിട്ട് ചെയ്തു.
കയ്യിൽ പിടിച്ചിരിക്കുന്ന ബലൂൺ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബലൂൺ എല്ലാവരും പറഞ്ഞതിന് ശേഷം മാത്രം കയ്യിൽ നിന്ന് വിടുക. ബലൂൺ പിടിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ ബലൂൺ മുഴുവൻ പറയുമ്പോൾ മേലേക്ക് വിടേണ്ടതാണ്. എല്ലാവരും കയ്യിൽ പിടിച്ചിരിക്കുന്ന ബലൂൺ വിട്ടു. ആയിരങ്ങൾ പങ്കെടുത്ത സ്നേഹോത്സവ റാലി അതിമനോഹരമായി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുകയാണ്. ബലൂൺ പിടിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളും ബലൂൺ വിടേണ്ടതാണ്. താളമേളങ്ങളുടെയും നടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ എത്തിയ റാലി, ചീരാലിന്റെ വഴിത്താരി ആർഷഭരിതമാക്കിയ റാലി സമ്മേളന നഗരിയായ ശാന്തി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിലെത്തിയിരിക്കുകയാണ്. വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും സമ്മേളന ഹാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
நகருக்கு ஆயன்னா கொண்டா மஞ்சள கொண்டா பாண்டி நகருக்கு என்ன கொண்டா மஞ்சள கொண்டா சுக்கிட்டு நகருக்கு. மகளு வந்தன பூஜி மிகளு வந்தன பூஜி நான் பாவே பந்தோட்டம் பெண்ணு போடோட்டம்.